ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആവേ മരിയ. പ്രിയമുള്ള മക്കളെ, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യങ്ങളും ദൈവം അറിയാതെയല്ല, സാത്താനും അതെല്ലാം അറിയാം. ഈ അരൂപിയായ അന്തരീക്ഷ ശക്തി അവര് നമ്മളിരിക്കുന്നതും നിൽക്കുന്നതൊക്കെ അവർക്കും അത്യാവശ്യം അറിയാം. പക്ഷേ അവർക്ക് നാം പറയുന്നതാണ് കേൾക്കാൻ സാധിക്കുന്നത്. നമ്മുടെ പ്രവൃത്തികളെല്ലാം കാണാൻ അന്ധകാര ശക്തികളുടെ ഭൂതഗണങ്ങൾ നമ്മുടെ പരിസരത്തുണ്ട്. Praise the Lord. അത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പം ഇത്രയും വർഷങ്ങളോളം തമ്പുരാൻ്റെ ഒപ്പം കരം പിടിച്ച് നടന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യമാണത്. അതിനൊരു ഉദാഹരണം പറയുകയാണ് ഇപ്പം ഞാൻ. അതായത് ഒരിക്കൽ ഞാനൊരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നം എങ്ങനെയായിരുന്നു? അതായത് നമ്മുടെ വീട്ടിൽ പ്ലംബിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുമ്പം ആ വരുന്ന അതിൻ്റെ പൈപ്പുണ്ടല്ലോ, ആ പൈപ്പിൻ്റെ ഉള്ളിലൂടെ ഒരു വലിയ പാമ്പ് ഇങ്ങനെ വായി തുറന്ന് പിടിച്ച് നിൽക്കുന്നു. എനിക്കത് കണ്ടിട്ട് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. കാരണം ഞാൻ ഈശോയുടെ അടുത്ത് പറയും, ഈശോയെ എന്നെ സ്വപ്നത്തിൽ പോലും ഈ സാധനത്തിനെ കാണിച്ചു തരരുതെന്ന്. അപ്പം ഗീവർഗീസ് പുണ്യാളുടെ അടുത്ത് പോയിട്ട് വഴിപാട് നേരും, മുട്ട കൊടുക്കും, അങ്ങനെ നമുക്ക് പറ്റാവുന്നതൊക്കെ നമ്മൾ ചെയ്യും, നൊവേനയ്ക്ക് പണടയ്ക്കൊക്കെ ചെയ്യും. എന്നാൽ പിറ്റേ ദിവസം ഈ സ്വപ്നം തലേന്ന് കണ്ടു. പിറ്റേ ദിവസം പ്ലംബിംഗ് വർക്കിന് ഒരു സഞ്ചിയായിട്ട് അവർ ബൈക്കിൽ വന്ന് രണ്ടുപേര് വന്ന് ഇറങ്ങി. 4 പേരുണ്ടായിരുന്നു അന്ന്. അവർ വന്ന് നിന്ന് കഴിഞ്ഞിട്ട് കർത്താവിൻ്റെ അനുഗ്രഹത്താലെ അവരുടെ കയ്യിലിരിക്കുന്ന ആ സഞ്ചി ഉണ്ടല്ലോ, അതും കൊണ്ട് അവരകത്തേക്ക് കയറിയില്ല. ഞാൻ അവിടെ സിറ്റ് ഔട്ടിൻ്റെ അവിടെ നിൽക്കുകയാണ്, ഇരിക്കുകയായിരുന്നില്ല. ഇവര് ഈ സഞ്ചിയും കൊണ്ട് കയറാൻ വരുമ്പോഴത്തേക്ക് അവരെന്നോട് ചോദിച്ചു, എവിടെയാണ് ചേച്ചി വർക്ക് എവിടെയാണ് നടക്കുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അതവിടെ വെക്കി എന്ന് പറഞ്ഞു ഞാൻ. അപ്പം അവര് അതവിടെ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ നോക്ക് ഇതെന്താ ചെയ്യണ്ടേന്ന്, എന്നിട്ട് സഞ്ചിയൊക്കെ കൊണ്ടുവരാലോ എന്ന് പറഞ്ഞു ഞാൻ അവരുടെ അടുത്ത്. അവര് അകത്തേക്ക് കടന്ന് വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ അതിന് മാത്രം സാധനങ്ങൾ എടുക്കേണ്ടതായിട്ടില്ല എന്നവർക്ക് തോന്നി കാണുമായിരിക്കണം. ആ സഞ്ചി അവിടെ പുറത്ത് നമ്മുടെ ആ തൂണൊക്കെ ഉണ്ടല്ലോ, എന്താ പറയുക, മുറ്റത്തിൻ്റെ ടൈലിട്ട മുറ്റത്തിൻ്റെ തൂണിൻ്റെ അവിടെയായിട്ട് അവര് ആ സഞ്ചി അവിടെ വെച്ചു. വാതിലടച്ച് നമ്മൾ നെറ്റിട്ടിരിക്കുന്നത് കൊണ്ട് ആ വാതിലടച്ച് നമ്മൾ നേരെ അകത്തേക്ക് കടന്നു പോന്നു. അവരവരുടെ വർക്ക് കഴിഞ്ഞ് തിരിച്ചവര് പോകാൻ നിൽക്കുന്ന സമയത്താണ് എൻ്റെ മനസ്സിലേക്ക് ഈ സ്വപ്നം കടന്നു വന്നത്. വന്നതും ഞാൻ ഓടി പെട്ടെന്ന് ഞാൻ വന്ന് എനിക്ക് ആകെ ടെൻഷനായിരുന്നു. അവരെവിടെയാ ചെയ്തത്, എന്താ ഉണ്ടായത്, ഇവര് വരണതല്ലേ കർത്താവ് പറഞ്ഞത്. ചില ദിവസം നമ്മൾ വിളിച്ചാൽ പോലും അവരെത്തിയോളണം എന്നില്ല.
ഇന്ന് വരാൻ ബുദ്ധിമുട്ടാണ്, നാളെ വന്നാൽ പോരെ എന്ന് ചോദിച്ച ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ള വർക്കുകൾക്ക് സ്ഥിരമായിട്ടുള്ള ആളുകൾ തന്നെയാണ് വരുന്നത്. എന്ത് വേണ്ടുള്ളൂ, വർക്കൊക്കെ കഴിഞ്ഞു, ഇവര് അവരുടെ സാധനങ്ങളും ടൂൾസാണ് ആ സഞ്ചിക്കകത്ത് മുഴുവനും, അതൊക്കെ എടുത്ത് ഇവര് ബൈക്കിനകത്ത് കയറിപ്പോയി. പോയി കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം കരുണക്കൊന്ത ചൊല്ലാൻ വേണ്ടി 3 മണിയായിരുന്നു സമയം. കരുണക്കൊന്ത എടുത്തു ഞാൻ സിറ്റ് ഔട്ടിൽ വന്നിരുന്നു. നോക്കലും ചാരുപടിയുടെ താഴെ കാണുന്ന ആ ഇങ്ങനെ വിടവുകളിലൊരു സാധനം കാണുമല്ലോ മക്കളെ, ചാരുപടിയുടെ താഴെ അതിലെ ഒരു വലിയ പാമ്പ് ഇങ്ങനെ കടന്നു പോകുന്നു. ഞാൻ അമ്മേന്നും പറഞ്ഞ് വലിയ വായിൽ ഓളിയിട്ട് അകത്തേക്ക് ഓടിക്കടന്ന് പെട്ടെന്ന് ഞാൻ ആ വാതിലങ്ങോട്ട് അടച്ചു. ഞാനിവിടെ വീട്ടുകാരെ വേഗം വിളിച്ചു വന്നു. അന്ന് ഹസ്ബൻഡ് മരിച്ചിട്ടില്ല. ഞാൻ പുള്ളിക്കാരനെ വേഗം വിളിച്ചു വന്നിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ ദേ ഒരു സാധനം അവിടെ വലിയൊരു പാമ്പുണ്ട് അവിടെ എന്ന് പറഞ്ഞു. പുള്ളി വേഗം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മറ്റേ അനിയനെ പോയി വേഗം വിളിച്ചുകൊണ്ട് വന്നു, എടാ ഒന്ന് ഓടി വന്നു. പുള്ളിക്ക് അങ്ങനെ അത്ര വലിയ ധൈര്യമോ കാര്യമുള്ള ഒരാളൊന്നുമല്ല. ഉടനെ തന്നെ പോയി ഇവർ ഈ പരിസരം മുഴുവൻ തപ്പി സാധനത്തിനെ പിന്നെ കണ്ടില്ല. ഞാനിത് പറഞ്ഞു വന്നത് എൻ്റെ മക്കളോട്, ഇത് നാളെ ഞാനിങ്ങനെ പ്ലംബിങ്, അപ്പം നമ്മൾ വായി തുറന്ന് വിളിക്കുകയാണവരെ, നമ്മൾ സംസാരിക്കുന്നതാണ് സാത്താന് കേൾക്കുക. ഹൃദയ വിചാരങ്ങൾ മനസ്സിലാക്കുക ദൈവത്തിനാണ്. ഇത് അതാണ് നിങ്ങൾ നിങ്ങളുടെ വായ്ക്ക് പൂട്ടും താഴും വെക്കി, നിങ്ങൾ കൂടുതൽ നിങ്ങളെല്ലാം തുറന്ന് പറയല്ലേ, ഉറക്കെ പറയല്ലേ എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. എല്ലാവരോടും എല്ലാം തുറന്ന് പറയരുതെന്നൊക്കെ വചനം പറയുന്നില്ലേ? എല്ലാ കാര്യങ്ങളും നമ്മൾ തീരുമാനമെടുത്ത ഒരു കാര്യമൊക്കെ ഉറക്കങ്ങനെ നമുക്കിത് ഇങ്ങനെ ചെയ്യാട്ടോ എന്നൊന്നും ഉറക്കെ പറയാതിരിക്കുകയാണ് ഏറ്റവും ബുദ്ധി. ഇത് മുഴുവൻ ഇവൻ കേൾക്കുകയാണ്. എന്നാൽ ഇവൻ ഇങ്ങനെ ഒരു പ്ലാൻ, ഈ അന്ധകാര ശക്തികൾ ഇരുന്നു കൊണ്ട് അവരൊന്നിച്ചിങ്ങനെ ഒരു പ്ലാൻ വയ്ക്കുന്നത് നമ്മുടെ കോടാനുകോടി മാലാഖമാര് ഈ ലോകത്തിങ്ങനെ സഞ്ചരിക്കുന്നുണ്ട്, അവർക്കത് കേൾക്കാം. പ്രത്യേകിച്ചും കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കുന്നുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് കർത്താവ് 365 പ്രാവശ്യം പറഞ്ഞിരിക്കുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, നിന്റെ വലതുകരം ഞാൻ പിടിച്ചിരിക്കുന്നു, എൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ ഞാൻ നിന്നെ കാത്തു സൂക്ഷിക്കുന്നു. Praise the Lord. എന്തിനാണ് ഭയപ്പെടണ്ട ഭയപ്പെടണ്ട, ഞാൻ നിന്നെ സൂക്ഷിക്കുന്നു എന്നൊക്കെ പറയുന്നത്? തൊട്ടപ്പുറത്ത് വേറൊരു സാധനമുണ്ട്, അതെൻ്റെ കുട്ടികൾക്ക് മനസ്സിലായി കാണും. അതുകൊണ്ട് തലേ ദിവസം ഈ സാത്താന്മാര് ചെയ്യാൻ പോകുന്ന പ്രവൃത്തി ദൈവം കണ്ടു, അതെനിക്ക് സ്വപ്നത്തിൽ കാണിച്ചു തന്നു. അപ്പൊ നമ്മളെന്തെങ്കിലും ഒരു സ്വപ്നം കാണുമ്പോൾ, ഇപ്പൊ നിങ്ങളെ പട്ടി കടിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ എന്തോ ഇങ്ങനെ ഒരു സ്വപ്നത്തിൽ എന്തോ കണ്ടു, ആ സ്വപ്നം നിങ്ങൾ വൃഥാ കളയരുത്. അപ്പൊ നമുക്കിന്ന് പട്ടി കടിച്ചു എന്ന് സ്വപ്നം കാണുകയാണ്, ഉടനെ എന്ത് വേണം? നിങ്ങൾ സൂക്ഷിക്കണം.
നിങ്ങൾ നടക്കുമ്പോഴും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ആദ്യം പ്രാർത്ഥിച്ചിട്ട് ഈ വരാൻ പോകുന്ന ഈ വലിയ വിപത്തിനെ നിങ്ങൾ പ്രാർത്ഥന കൊണ്ട് ഓടിച്ചു കളയണം. ഹല്ലേലൂയ. പ്രാർത്ഥിച്ചാൽ ഇത് വിട്ടുപോകും. രണ്ടാമത് സൂക്ഷിക്കുകയും ചെയ്യുക. പ്രാർത്ഥിക്കുക, സൂക്ഷിക്കുക, പൈശാചിക ശക്തിയെ ഓടിച്ചു വിടുക. ഹല്ലേലൂയ. അപ്പൊ അതെൻ്റെ മക്കൾക്ക് മനസ്സിലായി കാണുമായിരിക്കും. ഇത് ഒരു വിഷയം ചേച്ചി പറയുന്നതാണ്. സാത്താൻ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി ദൈവത്തിന് മുന്നമേ അറിയാം. ദൈവം തെരഞ്ഞെടുത്ത് ദൈവവേല ചെയ്യുന്ന അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന ജീവന്റെ ഗ്രന്ഥത്തിൽ പേരുള്ള മക്കളുടെ ചുറ്റും ഇവനുണ്ടായിരിക്കും. എങ്ങനെ നമ്മളെ തട്ടിയിടാം, എങ്ങനെ നമ്മളെ വീഴ്ത്താം, എങ്ങനെ ദൈവത്തിന്റെ എതിരെ, പ്രത്യേകിച്ചും കുടുംബത്തില് ഇവൻ എങ്ങനെയെങ്കിലും കുടുംബത്തെ തകർക്കാൻ നോക്കും. അതെൻ്റെ മക്കള് എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. Praise the Lord. ഇതൊരു പോയിന്റ്. രണ്ടാമത്തെ ഒരു പോയിന്റ്, ഇപ്പൊ നമ്മൾ മരിച്ചവരെ കുറിച്ച് ഞാൻ ഈ ദിവസങ്ങളിൽ ഇട്ടിരുന്നു. അവരുടെ വസ്തുക്കൾ നമുക്ക് ഉപയോഗിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഒരു കുട്ടി എനിക്ക് ഒരു വോയിസ് മെസ്സേജ് ഇട്ടു, ചേച്ചിയെ കേട്ട മെസ്സേജ് അതങ്ങനെയല്ല അച്ഛൻ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ആ കുട്ടി കുറെ കാര്യങ്ങൾ പറഞ്ഞു. അതായത് അതിനോട് ദൈവത്തിന് കൊടുക്കുന്ന ഒരു വില കൊടുത്തുകൊണ്ട് ആ വസ്തുക്കളെ നിങ്ങൾ സൂക്ഷിച്ച് അങ്ങനെ കെട്ടിപ്പിടിച്ച് വെച്ചുകൊണ്ടിരിക്കരുത്. മരിച്ച കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ വിട്ടുകൊടുക്കില്ല, കെട്ടിപ്പിടിച്ചിരുന്നിട്ട് ഇതിനൊന്നാം പ്രമാണം എന്നാണ് പറയാ, വിഗ്രഹാരാധന എന്നാണ് പറയുക. അതുപോലെ ഡ്രസ്സുകളായാലും അവരുടെ ജപമാല അതൊക്കെ ഇങ്ങനെ സ്വർഗത്തിൽ കൂട്ടിവെച്ചിരിക്കുന്ന പോലെ സ്വർഗത്തെ പോലെ കണ്ടുകൊണ്ട് ദൈവത്തെ പോലെ കണ്ടുകൊണ്ട് സൂക്ഷിച്ചു വെക്കുന്നവരുണ്ട്. അത് തെറ്റാണ് എന്നാണ് അവിടെ പറഞ്ഞത്. പക്ഷെ ഞാനൊരു ടോക്ക് കേട്ടു പറഞ്ഞത്, ഒരു സിസ്റ്റർ സൈക്കാട്രിസ്റ്റാണ്. ആ സിസ്റ്ററുടെ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ കഴുത്തിൽ കിടന്നിരുന്ന വെന്തിങ്ങ എടുത്ത് അച്ഛൻ്റെ ആ സിസ്റ്ററുടെ കഴുത്തിലിട്ടു അത്രേ. എന്നിട്ട് ഈ സിസ്റ്റർ ജോലി ചെയ്യുമ്പോൾ, ഡോക്ടറാണ് അവര്, ജോലി ചെയ്യുമ്പോൾ അടുത്ത് വരുന്ന വ്യക്തികളോട് അവര് അവരുടെ സങ്കടം പറയുമ്പോൾ ഈ സിസ്റ്റർ അവരോടൊപ്പം കരയായിരുന്നു എന്ന്. സിസ്റ്റർക്ക് മനോഹരമായിട്ട് ദൈവ ശുശ്രൂഷ ചെയ്യാൻ, രോഗികൾക്ക് ശുശ്രൂഷ ചെയ്യാൻ സിസ്റ്റർക്ക് സാധിക്കുന്നില്ല. സിസ്റ്റർ വലിയൊരു ബന്ധനത്തിലായിരുന്നു അത്രേ. ഹല്ലേലൂയ. അച്ഛൻ്റെ അടുത്ത് വന്ന് ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ ഏൽറുഹ എന്ന് പറഞ്ഞൊരു ധ്യാന കേന്ദ്രത്തിൽ അച്ഛൻ സിസ്റ്റർ ധ്യാനം കൂടി. ധ്യാനം കൂടിയപ്പോൾ അച്ഛൻ ഈ ബന്ദിങ്ങയെ കുറിച്ച് എന്തോ മെസ്സേജ് കൊടുത്തു എന്ന്. അപ്പൊ സിസ്റ്റർ ആ ബന്ദിങ്ങ മാറ്റിയതിന് ശേഷമാണ് ആ ബന്ധനം ഈ സിസ്റ്റർ വിട്ടുപോയതത്രേ. അപ്പൊ മരിച്ചവരുടെ ഇത്തരം വസ്തുക്കളോട് വിഗ്രഹാരാധന പോലെ ദൈവത്തെ പോലെ കണ്ടുകൊണ്ട് കെട്ടിപ്പിടിക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞതെന്ന് പറയുന്നു. Praise the Lord. എന്നാൽ എന്നിട്ട് പിന്നീടും ഒരു വാക്കും കൂടെ ഉപയോഗിക്കുന്നു, ഉത്തരീയം ധരിക്കേണ്ടതിനെ കുറിച്ച്. മാതാവിന്റെ പിറന്നാളാണ് 16-ാം തീയതി, കർമ്മല മാതാവിന്റെ തിരുനാളാണ്.
അത് ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. സ്വർഗത്തിൽ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മേഘങ്ങൾക്കിടയിലൂടെ അമ്മയും ഉണ്ണിയും കൂടി കടന്നു വന്ന് ഈ ഉത്തരീയം നീട്ടിക്കൊണ്ട് ഇന്ന് എൻ്റെ പിറന്നാളാണ്, കുർബാനയ്ക്ക് പോ എന്ന് പരിശുദ്ധ അമ്മ എന്നോട് പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഉത്തരീയം ധരിച്ചാൽ മതി, ഇനി ജപമാല കഴുത്തിലിടേണ്ടതായിട്ടുള്ള കാര്യമില്ല എന്നുള്ളത് പോലെ ഇപ്പൊ പലയിടത്തുനിന്നും ഒരു സംസാരം വരുന്നു. ഉത്തരീയവും ജപമാലയും രണ്ടും ഒരേ ശക്തിയുള്ളതാണ്. ഇത് ഉത്തരീയം ഉപയോഗിച്ചു നിങ്ങൾ ജപമാല എറിഞ്ഞ് ഉപയോഗിക്കേണ്ടതില്ല എന്നല്ല കേട്ടോ മക്കളെ അതിൻ്റെ അർത്ഥം. നിങ്ങൾ വചനം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. നമ്മുടെ കഞ്ചിക്കോടുള്ള റാണിക്ക് പരിശുദ്ധ അമ്മ വന്നപ്പം കൊടുത്തത് പിന്നെ ജപമാലയാണ്. അമ്മ വരുമ്പോഴൊക്കെ എല്ലാവരോടും ജപമാല ചൊല്ലാനാണ് പറയുന്നത്, ജപമാല കഴുത്തിലിടാൻ പറയുന്നു. ഞങ്ങൾ ഹിന്ദുക്കളായിരുന്ന കാലഘട്ടത്തില് ജപമാല രാത്രി കയ്യുമ്മ ചുറ്റി കിടക്കുമ്പോൾ അത് എറിഞ്ഞു കളയാനാണ് സാത്താൻ ഞങ്ങളോട് വന്ന് പറഞ്ഞിരിക്കുന്നത്. അതിനത്രയും വിലയുണ്ട്. ചില ദിവസങ്ങൾ കുളിച്ചു കഴിഞ്ഞ് ജപമാല ഇടാൻ മറന്നിട്ട് ഞാൻ സന്ധ്യയ്ക്ക് മേക്കഴുകിയിട്ട് കിടക്കാൻ വേണ്ടി പോകുമ്പോൾ അന്ന് രാത്രി ഉറക്കം പോലും പരിമിതമായിരുന്നു, ജപമാല കഴുത്തിൽ ഇല്ലാതിരുന്നത് കൊണ്ട്. അതുകൊണ്ട് കാലം പിന്നിടുമ്പോൾ ഉത്തരീയം മാത്രം മതി, ജപമാല വേണ്ട. ഈ ഒരു ധാരണ തെറ്റാണ്, നീക്കിക്കളയണം. ഹല്ലേലൂയ. ജപമാലയ്ക്കും ഉത്തരീയത്തിനും രണ്ടിനും നല്ല വില കൊടുക്കണം. ഹല്ലേലൂയ. ഇനി എൻ്റെ മക്കള് വചനമൊന്ന് കേട്ടോളൂ. ഞാൻ പറയുന്നത് മുഴുവനും ബൈബിൾ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഹല്ലേലൂയ. പ്രഭാഷകന്റെ പുസ്തകം 6-ാം അധ്യായം 23-ാം തിരുവാക്യം. ജ്ഞാനം അവളുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഏറെ പേർക്കും അപ്രാപ്യമാണ്. 22-ാം വാക്യം കേട്ടോ മക്കളെ. അതായത് ജ്ഞാനം, ഈ പ്രഭാഷകന്റെ പുസ്തകത്തിലെ ജ്ഞാനത്തിന്റെ മാർഗം എന്നൊക്കെ പറയുന്നത് പരിശുദ്ധ അമ്മയാണ് പറയുന്നത്. ഏറെ പേർക്കും അമ്മയെ കിട്ടുന്നില്ല. കുരിശിൻ ചുവട്ടിൽ യോഹന്നാനാണ് കിട്ടിയത് അമ്മേ. ഹല്ലേലൂയ. എന്നിട്ട് പറയണ്, നിന്റെ കാലുകൾ അവൾ ബന്ധിക്കട്ടെ, നിന്റെ കഴുത്ത് അവളുടെ ചങ്ങല അണിയട്ടെ. കണ്ടോ? നിന്റെ കാലുകൾ, അതായത് പ്രഭാഷകന്റെ പുസ്തകം 25-ാം അധ്യായം 24-ാം തിരുവാക്യത്തിൽ പറയാണ്, ഒരു സ്ത്രീയാണ് പാപം തുടങ്ങി വെച്ചത്, അവൾ മൂലം നാം മരിക്കുന്നു. ഇവിടെ രണ്ട് തരം വ്യക്തിത്വം ബൈബിളിലുണ്ട്. മരണം മരണം എന്ന് പറഞ്ഞിരിക്കുന്നത് ആത്മീയ മരണത്തെയാണ്. ഈ ആത്മീയ മരണം സംഭവിക്കുന്നത് ആദ്യത്തെ ഹവ്വ പാപം ചെയ്തത് കൊണ്ടാണ്. രണ്ടാമത്തെ ഹവ്വയായ ആത്മീയ നാഥയിലേക്ക് നാം കടന്നു വരേണ്ടിയിരിക്കുന്നു. Praise the Lord. അപ്പൊ ഇവിടെ പറയണ്, നിന്റെ കാലുകൾ രണ്ടാമത്തെ ഹവ്വയായ പരിശുദ്ധ അമ്മ ബന്ധിക്കട്ടെ, നിന്റെ കഴുത്ത് അവളുടെ ചങ്ങല അണിയട്ടെ. എന്നിട്ട് പറയാ, പൂർണ്ണ ഹൃദയത്തോടെ അവളെ സമീപിക്കുക, അവളുടെ മാർഗത്തിൽ തന്നെ സഞ്ചരിക്കാൻ സർവശക്തിയും പ്രയോഗിക്കുക, അന്വേഷിക്കുക, തിരയുക, അവൾ നിനക്ക് വെളിപ്പെട്ടു വരും.
കണ്ടെത്തിക്കഴിഞ്ഞാൽ വിട്ട് കളയരുത്. ഒടുവിൽ അവൾ നിനക്ക് ശാന്തി പ്രദാനം ചെയ്യും. അവൾ നിനക്ക് ആനന്ദമായി പരിണമിക്കും. അപ്പോൾ അവളുടെ ബന്ധനം നിനക്ക് സംരക്ഷണവും അവളുടെ ചങ്ങല നിനക്ക് അലങ്കാരവുമായിരിക്കും. അവളുടെ നുകം സ്വർണ്ണാഭരണവും കടിഞ്ഞാൻ നീലച്ചരടുമാകും. Praise the Lord. അത് പരിശുദ്ധമ്മയല്ലാതെ മറ്റാരാണ് മക്കളെ? അതുകൊണ്ട് അവളുടെ ചങ്ങല അത് ജപമാലയാണ്, അത് കഴുത്തിലിടണം. തീർച്ചയായിട്ടും ജപമാല കഴുത്തിലിടണം. എൻ്റെ അടുത്തേക്ക് ഒരു കാലത്ത് ധാരാളം മക്കൾ പ്രാർത്ഥിക്കാൻ വന്നിരുന്നു. കഴുത്തിൽ ജപമാല ഇല്ലെങ്കിൽ ഞാൻ അപ്പം അവരെ വിമർശിക്കും. കഴുത്തിലെന്താ ജപമാല ഇടാത്തെന്ന് ചോദിക്കും ഞാൻ. ചില നേരങ്ങളിലൊക്കെ എൻ്റെ അടുത്തേക്ക് ജപമാലയിട്ട് ഭയങ്കര ഭക്തരെ പോലെ വന്ന കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ പള്ളിയിൽ ചെല്ലുമ്പോഴോ യാത്രയിൽ എവിടെയെങ്കിലും വെച്ചൊക്കെ അവരെ കാണുമ്പോൾ അവരെ കഴുത്തിൽ ജപമാലയില്ല. നിങ്ങൾ അപ്പം ചിലപ്പോൾ പറയും ചെയിനുമായിട്ട് ഉടക്കും, അതിങ്ങനെ കെട്ടിപ്പിഴിയും. എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് ഈ ഭൂമിയിലൂടെ നാം കടന്നു പോകുമ്പോൾ പരീക്ഷണ കാലങ്ങൾ ഉണ്ടായിരിക്കാം. ഒന്ന് തീരും മുൻപേ മറ്റൊന്ന് വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞേക്കാം. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം കൈക്ക് വയ്യ, കാലിന് വയ്യ, ഓരോന്ന് തീരുമ്പോ ഓരോന്ന്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരു ഭയങ്കര പ്രത്യാശയുണ്ട്. അതായത് എന്തൊക്കെ വന്നു എന്ന് പറഞ്ഞാലും കർത്താവിനോടൊത്തുള്ളൊരു യാത്രയാണ് നമ്മളെന്നും കർത്താവ് അനുവദിക്കാതെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല എന്നും അത് മുഴുവനും എൻ്റെ ശുദ്ധീകരണത്തിനും പ്രായശ്ചിത്തത്തിനുമായി ഞാൻ കാഴ്ചവെക്കുന്നുവെന്നും ഉറച്ചൊരു ബോധ്യമുണ്ട്. ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ പൊന്നുമക്കളോട് ഞാൻ പറയാണ്, ഇപ്പൊ 3 കാര്യങ്ങളാണ് ഇന്ന് ഇവിടെ പറഞ്ഞത്. സാത്താൻ വെക്കുന്ന ഓരോ കാര്യങ്ങളും സ്വർഗം അറിയാതെയല്ല, അത് നമുക്ക് മുന്നമേ തന്നെ സ്വർഗം ഇൻഫർമേഷൻ തരും. പ്രാർത്ഥന കൊണ്ട് അത് നീക്കിക്കളയുക. 2, പിന്നെ ജപമാല കഴുത്തിൽ അണിയണം. ഒരു കാരണവശാലും ജപമാല അണിയാതെ നടക്കരുത്. പിന്നെ എല്ലാ കാര്യത്തിനും എപ്പോഴും എനിക്ക് പറയാനുള്ളതാണ്, കർത്താവിനോട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക, സാത്താനെ തോൽപ്പിക്കുക. പരീക്ഷണങ്ങൾ ഉണ്ടായിരിക്കും. ദൈവം എല്ലാ മക്കളെയും എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.